നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാമോ ഇല്ലെന്ന് ഒരുപാട് ആളുകൾ എന്നോട് മെസ്സേജ് ചെയ്തു. ഖുർആനിലെ 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 58-ാം വചനത്തിലൂടെ വ്യക്തമായി അല്ലാഹു തആല പറയുന്നു, നബി അങ്ങ് പറയുക, അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ടും റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുക, അതാണ് മറ്റെന്തിനേക്കാളും നിങ്ങൾക്ക് ഖൈർ. ആ ആയത്തിന്റെ ഒരുപാട് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. ആ റഹ്മത്ത് എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. കാരണം ഖുർആനിൽ തന്നെ മറ്റൊരു ആയത്തിലൂടെ അല്ലാഹു പറയുന്നത് കാണാം, ഈ ലോകത്തിന് റഹ്മത്തായിട്ടല്ലാതെ അങ്ങേ നാം അയച്ചിട്ടില്ല നബിയെ. അപ്പോൾ അല്ലാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. നബി സല്ലല്ലാഹു തങ്ങളുടെ പേരിൽ നമ്മൾ അവിടുത്തെ
ഇവിടെ സാബി ഇൻസ്പയേഴ്സ് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടും കാരുണ്യം കൊണ്ടും നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. സൂറത്ത് യൂനുസിലെ 58-ാമത്തെ സൂക്തമാണ്. അപ്പോൾ ഈ സൂക്തത്തിലൂടെ റഹ്മത്ത് എന്നുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ആഘോഷിക്കണം, അതിന് പ്രാമാണികമായ ഒരു പിൻബലമുണ്ട് എന്നാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം അതിനിടയിലൂടെ പറഞ്ഞു പോകുന്ന ഒരു വരി അതൊരു കബളിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ. ഒരുപാട് മുഫസ്സിറുകൾ ഇതിൽ ഇത്തരത്തിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മൾക്കിപ്പോൾ ബൈഹക്കി അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനം നമുക്ക് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ തൊട്ടുകൊണ്ട് അദ്ദേഹം ഉദ്ധരിക്കുന്നു, അള്ളാഹുവിന്റെ അനുഗ്രഹം ഫള് എന്നുള്ളത് കൊണ്ട് ഖുർആനാണ്, അത് ഖുർആനാണ്. അവന്റെ റഹ്മത്ത് എന്നുള്ളത് ഇസ്ലാമാണ്. ഇതാണ് നമ്മൾക്ക് മിക്ക മുഫസ്സിരീങ്ങളും ഇതാണ് സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഫത്ഹുൽ ഖദീറിൽ കാണാൻ പറ്റും, മുജാഹിദ്, ഖത്താദ ഇവരൊക്കെ പറയുന്നതാണെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ഫള് ഇവിടെ സൂചിപ്പിക്കുന്ന ഈമാനാണ്, അവന്റെ കാരുണ്യം ഖുർആനാണ്. ഇനി മഹാനായ ഇബ്നു കത്തീർ റഹ്മത്തുള്ളാഹി അദ്ദേഹം പറയുന്നത് ഹുദയും ഇസ്ലാമുമാണ് എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അള്ളാഹുവിന്റെ ഫള് ഖുർആനാണെന്ന് തഫ്സീർ തൊബരിയിൽ നമുക്ക് കാണുവാൻ പറ്റും. അപ്പോൾ സത്യത്തിൽ ഇവിടെ റഹ്മത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാം, ഖുർആൻ ഇങ്ങനെയൊക്കെയുള്ള വ്യാഖ്യാനങ്ങളാണ്. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ ഈ ആയത്ത് കൂടി അദ്ദേഹം സൂറത്തുൽ അംബിയായിൽ നിന്ന് ഉദ്ധരിക്കുന്നു. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലിന്റെ ജന്മദിനവുമായിട്ട് ഒന്നുമില്ല, റസൂലിനെ നബിയായി നിയോഗിച്ചു എന്നുള്ളതാണ് അവിടെ പ്രത്യേകതയായിക്കൊണ്ട് നമ്മൾക്ക് ആ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രമല്ല റഹ്മത്ത് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഖുർആനെക്കുറിച്ച്, ഇസ്ലാമിനെക്കുറിച്ച്, മറ്റു പലതിനെക്കുറിച്ചും ഖുർആൻ റഹ്മത്ത് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യാഖ്യാനം കബളിപ്പിക്കലാണെന്ന് മാത്രമാകുന്നില്ല, ഒരു ദുർവ്യാഖ്യാനം കൂടിയാണ് എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ഇനി ഒരു വാദത്തിന് വേണ്ടി തന്നെ നമ്മൾ അംഗീകരിച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, അത് അവിടെ മൗലിദ് എന്നുള്ള ഒരു തരത്തിലുള്ള ചർച്ചയും കടന്നു വരുന്നില്ല. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇതൊരു സമൂഹത്തിന് ഓതി കൊടുക്കുന്നത് ആദ്യമായിട്ട്. റസൂലിൽ നിന്ന് കേൾക്കുന്ന സമൂഹം, അവരാണ് ഒന്നാമത്തെ ഉത്തമ തലമുറ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച സമൂഹം. ഇവർ രണ്ടു പേർക്കും ഈ ആയത്തിൽ നിന്ന് ഇത്തരത്തിൽ നബി സ്നേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം മനസ്സിലായില്ല എന്ന് വാദിക്കുന്നത് എത്രമാത്രം അബദ്ധമാണ് എന്ന് തിരിച്ചറിവുണ്ടാകണം. മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനിനെ പൂർത്തിയാക്കിക്കൊണ്ടാണ് മടങ്ങിയത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നന്മ പറഞ്ഞു തരാൻ വിട്ടുപോയി എന്ന് വാദിക്കുന്നതിന് തുല്യമാണ് ഈ ഒരു സംസാരം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇനി ബാക്കി കേൾക്കാൻ തോന്നുന്നു.
അത് നബിദിനമോ റബീഉൽ അവ്വലോ ആവേണ്ട ആവശ്യമില്ല എന്നും നമ്മൾ സന്തോഷിക്കണം. ആ റഹ്മത്ത് നമുക്ക് ഇറങ്ങിയ മാസം എന്ന നിലയ്ക്ക് നബി സ്നേഹികൾക്ക് റബീഉൽ അവ്വൽ എന്ന മാസത്തിൽ കൂടുതൽ സന്തോഷം. അതിനെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും. റസൂലിന്റെ മദ്ഹ് പാടും, പറയും, ഭക്ഷണം വിതരണം ചെയ്യും. ഇതിനെ വിമർശിക്കുകയല്ല വേണ്ടത്. നബിയെ സ്നേഹിക്കുന്നവർ അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ആ മാസത്തെയും സ്നേഹിക്കും. കാരണം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്
ഒരു ദുർവ്യാഖ്യാനത്തിലൂടെ അദ്ദേഹം ഇത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. പിന്നെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ റസൂൽ ജനിച്ചൊരു മാസം ദിവസം അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ആഘോഷിക്കണം, അതിന് നമ്മൾ സന്തോഷം കണ്ടെത്തണം. സത്യത്തിൽ മതത്തിൽ ഒരുപാട് ദിവസങ്ങൾ, മാസങ്ങൾ, ഇതിന് പ്രത്യേകതയുണ്ട്, ഇന്ന ദിവസത്തിന് ശ്രേഷ്ഠതയുണ്ട്, ഇതൊക്കെ നമ്മൾക്ക് കാണുവാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിലൊന്നും റബീഉൽ അവ്വൽ മാസം കടന്നു വരുന്നില്ല എന്നുള്ളതാണ്. പവിത്രമായ 4 മാസം പഠിപ്പിച്ചു, അതിൽ റബീഉൽ അവ്വലില്ല. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിന് പ്രത്യേകതയുണ്ട്. ഇങ്ങനെ വളരെ കൃത്യമായി മതത്തിൻ്റെ എല്ലാ പ്രത്യേകതയുള്ള ദിവസങ്ങളും മാസങ്ങളൊക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെവിടെ റബീഉൽ അവ്വൽ 12 റബീഉൽ അവ്വൽ മാസമോ കടന്നു വരുന്നില്ല എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മൾക്ക് അറിയിച്ചു തരാത്ത ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത, അതിനൊരു പ്രത്യേകതയുണ്ടെന്നും അതിനൊരു ശ്രേഷ്ഠതയുണ്ടെന്നും കൽപ്പിക്കാൻ ആരാണ് നമ്മൾക്ക് അധികാരം നൽകിയത്? നമ്മളെങ്ങനെയാണ് ദീനിലേക്ക് അത്തരത്തിലുള്ള ഒരു നമ്മുടെ ദീനിൻ്റെ ഒരു അതോറിറ്റിയായി നമ്മളെങ്ങനെയാണ് മാറുന്നത്? അതൊരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രശ്നം. ഇനി അദ്ദേഹം നബി സ്നേഹത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നുള്ളൂ. അതിലാർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് ബിദഅത്തുകളെ ചേർത്ത് വെച്ചിട്ടല്ല. ഇതാണ് സൂചിപ്പിക്കുന്ന ഒരു കാര്യം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരാത്ത, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നന്മയിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടായിരുന്ന, നന്മയോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്ന, ഖുർആൻ ഏറ്റവും നന്നായി മനസ്സിലാക്കിയ 3 ഉത്തമ തലമുറയിൽ നമ്മൾക്ക് നബിദിനം കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ദിവസത്തിന് പ്രത്യേകത, മാസത്തിന് പ്രത്യേകത പോലും പണ്ഡിതന്മാർ കൽപ്പിച്ചതായിക്കൊണ്ട് കാണാൻ സാധ്യമല്ല. അതൊരു ബിദഅത്താണ്, അത് തള്ളപ്പെടേണ്ടതാണ്. ബിദഅത്തുകൾ ചെയ്തുകൊണ്ടല്ല നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കേണ്ടത്. ഇനി അദ്ദേഹം മഹാനായ ഇമാം മാലിക് റഹിമഹുല്ലാ സലഫുകളുടെ നബി സ്നേഹത്തെക്കുറിച്ച് പറയുന്നു. അത് വളരെ നല്ല കാര്യം. പക്ഷേ ഈ പറഞ്ഞ സലഫുകൾ ആരും നബിദിനം ആഘോഷിച്ചില്ല. എങ്കിൽ ഈ ഒരു റിയാക്ഷൻ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ ഒരു കൗല് കൊണ്ട് തന്നെ അവസാനിപ്പിക്കാം. അദ്ദേഹം ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ നബി സ്നേഹത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, മൻ ബദാ ഫിൽ ഇസ്ലാമി ബിദഅത്തൻ യറാഹ ഹസന, തീർച്ചയായും ആരെങ്കിലും ദീനുൽ ഇസ്ലാമിൽ ഒരു ബിദഅത്ത് ഉണ്ടാക്കുന്നു, ഒരു പുത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്തൊരു പുത്തൻ ആചാരം ഉണ്ടാക്കുന്നു, എന്നിട്ട് മദ്ഹല്ലേ, അതാണ് അദ്ദേഹത്തിൽ പറയുന്ന ഒരു ന്യായീകരണം, മദ്ഹല്ലേ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പാടിപ്പുകഴ്ത്തലല്ലേ എന്നൊക്കെ പറയുന്നു. പക്ഷേ യറാഹാസ്, അതിനെ നല്ലതായി അവൻ കാണുകയും ചെയ്യുന്നു. അവൻ യഥാർത്ഥത്തിൽ വാദിക്കുന്നത് ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ വാദിക്കുന്നത്. അഥവാ ഒരു നന്മ പറഞ്ഞു തരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടുപോയി. അതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ വാദിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകൾ. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ദിവസത്തിന് പ്രത്യേകത പറഞ്ഞു തരാൻ വിട്ടുപോയി. ഇതാണ് യഥാർത്ഥത്തിൽ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം സൂറത്ത് ഖുർആനിൽ നിന്ന് ആയത്ത് പാരായണം ചെയ്യുന്നു, നിങ്ങൾക്ക് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ ദീൻ ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനാവുകയില്ല. ഇത് മാത്രം മതിയാകുന്നതാണ്.